നമുക്കറിയാം, നമ്മളെല്ലാവരും കേരളം, ഇന്ത്യ മുഴുവനായിട്ട് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു വലിയ റിസൾട്ടാണ് നാളെ വരാൻ പോകുന്നത്. നമുക്കറിയാം, പാലക്കാട് അതുപോലെ തന്നെ ചേലക്കര, അങ്ങനെ കുറേ സ്ഥലത്ത് എലക്ഷൻസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ എലക്ഷൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, ആ എലക്ഷനിൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം, അവരൊക്കെ ഈ ഇലക്ഷനിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രസ്ഥാനം നാളെ ആ ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ട് പാലക്കാട്. അള്ളാഹു അവരെ പരാജയപ്പെടുത്തും തെരുമാറാകട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക, നാളെ നമുക്കെല്ലാവർക്കും ഗുണം ചെയ്യുന്ന തരത്തിലുള്ള റിസൾട്ട് നാളെ വരാൻ വേണ്ടിയിട്ട്. ബിജെപിയുടെ മത്സരമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവരാദ്യ റിസൾട്ട് അവരെന്ന് തന്നെ റിസൾട്ട് വിട്ടിട്ടുണ്ട്. അവർ വലിയ ഒരു ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മൾ ശരിക്കും അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ദൈവന്ത്യയായിട്ട് അനേകം മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഹരിയാന തുടങ്ങിയിട്ടുള്ള UP ഇവിടെയൊക്കെ പോയാൽ നമുക്കറിയാം, ഇന്ന് സുന്നത്ത് ജമാഅത്തായിട്ടുള്ളതിലൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ വഹാബിസം നുഴഞ്ഞു കയറിക്കൊണ്ട് കുറേ മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുകയും മഹാന്മാരായിട്ടുള്ള നമ്മുടെ പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ദൂരീകരിച്ച് പോവേണ്ടതാണ്. സംശയങ്ങൾ നമുക്ക് ഒരുപാടുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആ ഒരു ജീവിതത്തിലാണ് നമ്മളുള്ളത്. സോഷ്യൽ മീഡിയ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അനേകം വിഷയങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇപ്പോൾ പുതിയ തലമുറയൊക്കെ അതിലൂടെ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നാസ്തികത, നാസ്തിക ചിന്താഗതിയും അതിൻ്റെ കുറേ ഡിബേറ്റുകളും കാര്യങ്ങളും ചർച്ചകളൊക്കെ അവർ കട്ട് ചെയ്തിട്ട് ഓരോരോ അവർക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോകളാണ് അവർ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വഹാബിസത്തിൻ്റെയും അവരുടെ എല്ലാവരുടെയും നമുക്ക് ആവശ്യമുള്ള ആളുകൾ അവർക്ക് ആവശ്യമുള്ള വീഡിയോകൾ അവർക്ക് അനുകൂലമാക്കുന്ന തരത്തിലേക്ക് അവർ മാറ്റി അത് പ്രചരിപ്പിച്ച് അതിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുവരുന്ന അനേകം പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു 10 വർഷം 15 വർഷത്തിന് ശേഷമുള്ള സമുദായത്തെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രോഗ്രാം ചെയ്ത് മാറ്റുന്ന പ്രവർത്തനമാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മുടെ പുതിയ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തലമുറയെ നമ്മൾ നമ്മുടെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, നമുക്ക് മദ്രസകളും അതുപോലെ അനേകം മേഖലകൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇന്ന് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാ മഹലുകളിലൊക്കെ ഉണ്ട്. ഖുർആൻ ക്ലാസ്സുകളുണ്ട്, മറ്റു പല ക്ലാസ്സുകളും ഇന്ന് മഹലുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ മഹല് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആദർശ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ താഴെക്കടയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമാക്കേണ്ടതുണ്ട്. ഇപ്പം നമുക്കറിയാം, ചില മഹലുകളൊക്കെ മിക്സായിട്ടുള്ള മഹലുകളുണ്ടാവും. അവിടെ കൂടുതലായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഏരിയകളുണ്ടാവും, കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഏരിയകളുണ്ടാവും. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടൊക്കെ ആ മഹലിൻ്റെ കമ്മിറ്റിയിലൊക്കെ വരുന്ന ആളുകളുണ്ടാവും. പക്ഷേ പാരമ്പര്യമായിട്ട് വരുമ്പോൾ അതിലുള്ള ആളുകൾക്ക് ആശയവ്യതിയാനം വന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ ഉപ്പമാരൊക്കെ ചിലപ്പം സുന്നത്ത് ജമാഅത്തായിരിക്കും, സമസ്തയായിരിക്കും. ചിലപ്പം അവരുടെ മക്കൾ അവർക്കൊക്കെ മാറ്റങ്ങൾ വന്ന ആശയത്തിലൊക്കെ മാറ്റങ്ങൾ വന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ചില മഹല്ലുകളിലൊക്കെ അതിനെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും മീറ്റിങ്ങുകളൊക്കെ വരുമ്പം കുറച്ചുകൂടി സാധുവാക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിളാക്കുന്ന തരത്തിൽ വഹാബിസും മറ്റൊക്കെ മിക്സ് ചെയ്യുന്ന തരത്തിലുള്ള മഹലുകളൊക്കെ കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓത്തിന് വെച്ച സ്ഥലങ്ങളുണ്ടാവും, വഖഫ് ചെയ്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പാരമ്പര്യമായിട്ട് ആളുകളിങ്ങനെ മാറുമ്പോൾ ആ സ്ഥലമൊക്കെ ഓത്തിന് വെച്ചതാകുമ്പോൾ എന്തായാലും അത് സുന്നത്ത് ജമാഅത്തിൻ്റെ കീഴിൽ തന്നെ പോവേണ്ട, അതവർക്ക് മാത്രം അത് ഏറ്റെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കും. പക്ഷെ എത്രയോ വഖഫ് ചെയ്ത ഭൂമികളൊക്കെ സമസ്തക്കാർ അല്ലെങ്കിൽ സുന്നികളിൽ നിന്ന് മാറിയിട്ട് വഹാബിസത്തിലൊക്കെ പോയി അവരുടെ സ്ഥാപനങ്ങളൊക്കെ കണ്ടമാനം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് പോവാത്ത രീതിയിലുള്ള ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് മഹല്ലുകളൊക്കെ മഹല്ലും മഹലുമായി ബന്ധപ്പെട്ടിട്ട് മഹലിൻ്റെ ആധാരം തുടങ്ങിയ കാര്യങ്ങൾ വരെ നമ്മൾ അതൊക്കെ ഉറപ്പ് വരുത്തി അത് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, അതിൻ്റെ ബൈലോൽ എങ്ങനെയാണ്, പുതിയ കമ്മിറ്റിയിലുള്ള ആളുകൾ സുന്നത്ത് ജമാഅത്തുമായിട്ടുള്ള എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ടോ. ചില കമ്മിറ്റിയിലുള്ള ആളുകൾ മജ്ലിസുന്നൂറുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള നേർച്ചകൾ അല്ലെങ്കിൽ മറ്റു പരിപാടിയൊക്കെ ഉണ്ടാവും, ചില ആളുകൾ മാറി നിൽക്കുന്നതൊക്കെ കാണാം. കറക്റ്റായിട്ട് ആ മഹലിലുള്ള ആളുകൾ അറ്റൻഡ് ചെയ്യാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരെ കൊണ്ടും നിർബന്ധമായിട്ടും മഹൽ കമ്മിറ്റിയിലുള്ള ആളുകളെ, അത് 10 15 20 ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും ആ എല്ലാ നേർച്ചയാവട്ടെ എല്ലാത്തിലും അവർ പങ്കെടുക്കേണ്ടതെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ മഹൽ കമ്മിറ്റിക്കാരുടെ അവരുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഹലിൽ അനേകം ക്ലാസ്സുകൾ മിക്സ് ചെയ്തിട്ടുള്ള ജമാഅത്തും മുജാഹിദും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ കുറേ വിഷയങ്ങളിന്ന് എല്ലാം കൂടിയുള്ള ഒരു മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മളെ കമ്മിറ്റികളിൽ വരെ ഉണ്ടാവും.
അത് കുഴപ്പമില്ല, അപ്പോൾ ജമാഅത്തിന്റെ ക്ലാസ്സിൽ പോയാലെന്താ, അല്ലെങ്കിൽ മുജാഹിദിന്റെ ക്ലാസ്സിന് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം ഇതൊക്കെ ആ മഹൽ കമ്മിറ്റിക്ക് വിപരീതമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം ഇതൊക്കെ നമ്മൾ വളരെ ശാന്തമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തേണ്ട കാലം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ തലമുറക്ക് ക്ലാസ്സുകൾ കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ചില മഹലുകളിൽ അവിടുത്തെ കണക്ക് വായിക്കലും അല്ലെങ്കിൽ മഹലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ചിലപ്പം അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അടുത്ത ഇലക്ഷനിൽ ആരൊക്കെ കമ്മിറ്റിയിൽ വരണം, ആരൊക്കെ വരണ്ട എന്ന് തീരുമാനിക്കും. പക്ഷേ ഈ സമയത്ത് നമ്മൾ നടത്തേണ്ട കുറേ ബോധവൽക്കരണ പരിപാടികൾ, പ്രോഗ്രാംസ്, ക്ലാസ്സുകൾ ഇതൊന്നും നടക്കാത്ത എത്രയോ മഹലുകളുണ്ട്. കൃത്യമായിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കാത്തതുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ട ക്ലാസ്സുകൾ, യുവാക്കൾക്ക് വേണ്ടിയിട്ട് നടത്തേണ്ട ക്ലാസ്സുകൾ, ഇതൊന്നും നടക്കാത്ത സ്ഥാപനങ്ങളും പള്ളികളൊക്കെയുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നടക്കാത്തതിനനുസരിച്ച് നിർജീവമായിട്ടിരിക്കും. അപ്പോൾ മഹല്ലുകൾ നിർജീവമാകുന്നതിനനുസരിച്ച് ആ നാട്ടിൽ കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ വരികയും മറ്റുള്ള ആളുകൾ ആ കമ്മിറ്റിയിൽ കയറിക്കൂടുകയും അവർ അവിടെ നമ്മൾ നടത്തുന്നതിന് പകരം നമ്മൾ ക്ലാസ് നടത്തുന്നത് കൊണ്ട് മറ്റുള്ള ആളുകൾ ക്ലാസ് നടത്തും. അപ്പോൾ നാട്ടുകാർ പറയും, നിങ്ങൾ നടത്തുന്നില്ലെന്നോ നടത്തുന്നവരുടെ ക്ലാസ്സിലെങ്കിലും പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊക്കെ ഒരു ചോദ്യത്തിന്റെ ഒരു അതായിട്ട് വരുന്ന അവസ്ഥ വരുമ്പോൾ ആ നാട്ടിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്ത് പോകും. അപ്പം നമ്മൾ മഹലിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആളുകൾ വളരെ ആക്റ്റീവ് ആവണം. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ പോയാൽ നമുക്ക് ഭാവിയിൽ ഒരു പ്രയാസവും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ജമാഅത്തിന് നമ്മൾ സുബൈക്കും അതുപോലെ തന്നെ മഗ്‌രിബിനൊക്കെ കുട്ടികൾ ചിലപ്പോൾ അസർക്ക് ആളുകൾ കുറവായിരിക്കും. അപ്പം ജമാഅത്തിന് പള്ളികൾ ആളെ നമ്മൾ പരമാവധി പള്ളിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. നമ്മൾ ആദർശം സംസാരിച്ചുകൊണ്ട് നടന്നാൽ പോരാ, അവനവന്റെ പള്ളിയിൽ കൃത്യമായിട്ട് ജമാഅത്തിന് ആളുകൾ എത്തിക്കാനും എത്തുവാനുമുള്ള ആ ഒരു ആത്മീയമായിട്ടുള്ള ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ. ഇപ്പം തങ്ങളുസ്താദ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആഖിറമാണ്, അതിലേക്കാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മറ്റുള്ള ആളുകളെ കൊണ്ടുവന്ന് ആ ഒരു രീതിയിലേക്ക് ചിന്തിപ്പിക്കുവാനും പ്രവർത്തിക്കുവാനും അതുപോലെ തന്നെ മോശപ്പെട്ട ചർച്ചകളും അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകൾ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒരു സംശയത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. ഇവന് ഷജറയാണോ ഇവന് സുഹാബിയാണോ എന്നുള്ള ചിന്തയാണ്. ആ തരത്തിൽ വരെ നമ്മുടെ നാട്ടുകാരെത്തിയെന്നൊരു അത്ഭുതമാണ്. ഇങ്ങനെ പുതിയ തലമുറയ്ക്ക് കുട്ടികൾക്ക് സ്വഹാബി എന്താണ് ഷജറ എന്താണെന്ന് അറിയില്ല. അപ്പം ഇതൊരു പുതിയൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. സ്വഹാബി ആയാലും കുഴപ്പമില്ല, ഷജറായാലും കുഴപ്പമില്ല. സമസ്തന്റെ കീഴിൽ നിൽക്കുമ്പോൾ സമസ്തയായിട്ട് അടിയുറച്ച് ആശയാദർശത്തിൽ നിലനിൽക്കാൻ സാധിക്കണം. അതിൽ നിന്ന് മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വ്യതിചലിച്ച് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു പരാജയത്തിലേക്ക് പോകും.